നമസ്കാരം, Open Court-ലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തിലേറെയായി INDIGO എയർലൈൻസ് രാജ്യത്തിൻ്റെ വ്യോമയാന ഗതാഗത മേഖലയിൽ ഉണ്ടാക്കിയ പ്രതിസന്ധിയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അതിനും പറഞ്ഞു പോകുന്നതിന് മുന്നേ INDIGO എയർലൈൻസിന് കാര്യമായ ഒരു പണി തന്നെ DGCA, director general of civil ഏവിയേഷൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. അവരുടെ 5% ഫ്ലൈറ്റ് കട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു ദിവസം 115 ഫ്ലൈറ്റ് കുറയും. ഒരു ദിവസം 115 ഫ്ലൈറ്റ് അവർക്ക് കുറച്ചു മാത്രമേ ഗതാഗതം ചെയ്യാൻ പറ്റുള്ളൂ. അതായത് 13,800 യാത്രക്കാരുടെ കുറവ് ഇത് കാരണം സംഭവിക്കും. 13,800 യാത്രക്കാർ കുറയുമ്പോൾ ഒരു ദിവസം തന്നെ 7.59 കോടി രൂപയുടെ നഷ്ടമായിരിക്കും ഇൻഡിഗോയ്ക്ക് ഉണ്ടാവുക. ഒരു ദിവസം 228 കോടി രൂപയുടെ നഷ്ടം വരും. എന്നാൽ ഒരു വർഷം കണക്ക് കൂട്ടുമ്പോൾ 71,231 കോടി രൂപയുടെ നഷ്ടമാണ് ഒരു വർഷത്തിൽ ഇൻഡിഗോയ്ക്ക് ഉണ്ടാകുന്നത്. അത്ര വലിയ ഭീമമായ ഒരു തുക ഇൻഡിഗോയ്ക്ക് നഷ്ടമാകും. ഒപ്പം അവർക്കിപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത് അവരുടെ ഒരു വിശ്വാസ്യതയും കൂടിയാണ്. ഇന്ത്യൻ വ്യോമയാന ഗതാഗതത്തിൽ ഏകദേശം 65% കൈകാര്യം ചെയ്തിരുന്നത് ഇൻഡിഗോയായിരുന്നു. INDIGO വളരെ നല്ല സർവീസായിരുന്നു കഴിഞ്ഞ ഒന്നൊന്നര ആഴ്ച മുന്നേ വരെ കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ അവരെ ഇഷ്ടപ്പെട്ടിരുന്നതും അവർക്ക് അത്തരം ഫ്ലൈറ്റുകൾ തിരഞ്ഞെടുത്തിരുന്നതും. പക്ഷേ കഴിഞ്ഞ ഒരാഴ്ച കാലത്തിലേറെയായി INDIGO ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഈ നഷ്ടം അവരുടെ വിശ്വാസ്യത്തെ കാര്യമായി കുറച്ചു. അതുകൊണ്ട് തന്നെയാണ് ഏകദേശം 50,000 കോടി രൂപയുടെ നഷ്ടമാണ് ഇൻഡിഗോയ്ക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു നഷ്ടമെന്ന് പറയുന്നത് അവരുടെ ഷെയർ മാർക്കറ്റിലെ ഷെയറിൽ 12% ഇടിവും ഇൻഡിഗോയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായിരിക്കാം INDIGO ഈ രീതിയിൽ ആൾക്കാരെ ബുദ്ധിമുട്ടിച്ചത്? ചെറിയ ബുദ്ധിമുട്ടൊന്നും ആയിരുന്നില്ല. ഒരുപാട് ആൾക്കാർക്ക് അവരുടെ രക്ഷകർത്താക്കളുടെ അടുത്തേക്ക്, രോഗികളായിട്ടുള്ള അച്ഛനമ്മമാരുടെ അടുത്തേക്ക് പോകുന്നതിന്, അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് പോകുന്നതിന് അത് അവർക്കുണ്ടായ ഒരു നഷ്ടമെന്ന് പറഞ്ഞത് നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പോലും പറ്റില്ല. കാരണം സമയത്തിൻ്റെ നഷ്ടമാണ് INDIGO ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു രീതിയിലും ക്ഷമിക്കാൻ സാധിക്കില്ല. INDIGO എന്തിനായിരിക്കാം ഈ രീതിയിലുള്ളൊരു സമീപനം കൈക്കൊണ്ടത് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നമുക്ക് അറിയാം, നമ്മൾ കേട്ടിട്ടുണ്ടാവും flight duty time limitation, FDTL. അതായത് പൈലറ്റുമാരുടെ കൈകളിലാണ് യാത്രക്കാരുടെ ജീവൻ വെച്ചു കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ക്ഷീണമോ ബുദ്ധിമുട്ടോ അവരുടെ ജോലി ഭാരം കാരണം ഉണ്ടാകുകയാണെങ്കിൽ അതിന് ആരായിരിക്കും ഉത്തരവാദി? അതിന് വിമാന കമ്പനികളും അല്ലെങ്കിൽ സർക്കാരുമായിരിക്കും ഉത്തരവാദി. അപ്പോൾ പൈലറ്റുമാർക്ക് കൃത്യമായ രീതിയിലുള്ള വിശ്രമം ആവശ്യമാണ്. അതുകൊണ്ട് അവർക്ക് കുറച്ച് വിശ്രമം കൂടുതലായി കൊടുക്കേണ്ടതുള്ളത് കൊണ്ട് തന്നെയാണ് ഒരാഴ്ചയിൽ അവരുടെ വിശ്രമ സമയം 36 മണിക്കൂറിൽ നിന്ന് 48 മണിക്കൂറാക്കി മാറ്റി. അതോടൊപ്പം തന്നെ 12 മണി മുതൽ 5 മണി വരെയാണ് രാത്രി യാത്രാ സമയം, നൈറ്റ് ടൈമിൻ്റെ ഒരു സമയം നിശ്ചയിച്ചിരുന്നത്. അത് 12 മുതൽ 6 വരെയാക്കി. ഈ സമയത്ത് 6 ലാൻഡിംഗ് വരെ നൈറ്റിൽ ചെയ്യാമെന്ന് ആയിരുന്നു മുൻ നിയമപ്രകാരം. എന്നാൽ മുന്നേയുള്ള റെഗുലേഷൻ പ്രകാരം രാത്രിയിൽ 6 ലാൻഡിംഗ് വരെ നടത്താമായിരുന്നു. എന്നാൽ ഇപ്പോൾ 2 ലാൻഡിംഗ് മാത്രമേ നടത്തുവാൻ സാധിക്കുകയുള്ളൂ. പുതിയ നിയമപ്രകാരം 2 ലാൻഡിംഗ് മാത്രമേ നടത്തുവാനായിട്ട് പറ്റുള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് രാത്രിയിൽ ഷിഫ്റ്റ് രണ്ട് ഷിഫ്റ്റ് മാത്രമേ, 2 നൈറ്റ് ഷിഫ്റ്റ് മാത്രമേ പൈലറ്റുമാർക്ക് എടുക്കാൻ സാധിക്കുകയുള്ളൂ പുതിയ നിയമപ്രകാരം. അപ്പം ഇത് വളരെ കൃത്യമായി ഇത്തരമൊരു നിയമം കൊണ്ടുവന്നതിന്, ഇത്തരമൊരു റെഗുലേഷൻ കൊണ്ടുവന്നതിൻ്റെ ഒരു ഉദ്ദേശമെന്ന് പറയുന്നത് വൈമാനികർക്ക്, പൈലറ്റുമാർക്ക് വളരെ നല്ല ഒരു വിശ്രമം അവർക്ക് കിട്ടേണ്ടതിൻ്റെ ആവശ്യമായതുകൊണ്ടാണ്. കഴിഞ്ഞ ഒരു വർഷത്തിൻ്റെ കണക്കെടുത്താൽ തന്നെ വിമാന അപകടത്തിലെ 20% സംഭവിച്ചിരിക്കുന്നത് പൈലറ്റുമാരുടെ ഒരു ക്ഷീണം കാരണമാണ്, അവർക്കുണ്ടായ തൊഴിൽ ഭാരം കാരണമാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരമൊരു നിർദ്ദേശവുമായിട്ട് DGCA മുന്നോട്ട് വന്നത്. പക്ഷേ ഇത് വിമാന കമ്പനികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും ഇൻഡിഗോയെ സംബന്ധിച്ച്, INDIGO കുറച്ച് മാത്രം സ്റ്റാഫിനെ നിയമിച്ചിട്ട്, കുറച്ച് മാത്രം പൈലറ്റുമാരെ, അവരുടെ എംപ്ലോയീസിനെ നിയമിച്ചിട്ട്, ജീവനക്കാരെ നിയമിച്ചിട്ട് കൂടുതൽ പണിയെടുപ്പിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ അത്തരമൊരു സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് ഭീമമായിട്ടുള്ള ഒരു നഷ്ടമുണ്ടാക്കാനുള്ള ഒരു സാധ്യതയുണ്ടായിരുന്നു. ഒരു ഏകദേശം 400 വിമാനങ്ങളാണ് അവർക്കുള്ളത്. 2300 സർവീസോളം അവർ എല്ലാ ദിവസവും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു നിബന്ധന വരുമ്പോൾ, ഇങ്ങനെ ഒരു റെഗുലേഷൻ വരുമ്പോൾ 2422 ക്യാപ്റ്റന്മാരുടെയും 2153 ഫസ്റ്റ് ഓഫീസർമാരുടെയും കുറവ് അവർക്കുണ്ടാവും. ഇതിൻ്റെ ഏറിയ പങ്കും അവർ നിയമിച്ചു. പക്ഷെ കുറച്ച് ക്യാപ്റ്റന്മാരുടെ കുറവ് അപ്പോഴും ഉണ്ടായിരുന്നു. അത് വച്ചിട്ട് ഇത്രയും ഒരു ഭീമമായ രീതിയിലുള്ളൊരു പ്രതിസന്ധി അവർ ഇന്ത്യൻ വൈമാനിക വ്യോമയാന ഗതാഗത മേഖലയിൽ കൊണ്ടുവന്നു. ഇത് അട്ടിമറിയാണ് എന്ന് സംശയിക്കുന്നുണ്ട്. അപ്പോൾ തെളിവുകൾ സഹിതം തന്നെ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഇത്ര വലിയൊരു ഒരു പ്രശ്നം ഇൻഡിഗോയ്ക്ക് ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഒരു ദിവസത്തിൽ തന്നെ 1000-ലേറെ സർവീസുകൾ വെട്ടിച്ചുരുക്കുക എന്ന് പറയുമ്പോൾ അത് എന്തൊരു ക്രൂരമായ നടപടിയാണ്. അപ്പോൾ ഇത്തരമൊരു നടപടിയിലേക്ക് INDIGO പോകേണ്ട ഒരു ആവശ്യവും തന്നെ ഉണ്ടായിരുന്നില്ല. അവർക്കുള്ള ജീവനക്കാരെ വെച്ചുകൊണ്ട് തന്നെ അവർക്കിത് നിയന്ത്രിക്കാൻ പറ്റുമായിരുന്നു, കുറച്ചൊക്കെ നിയന്ത്രിക്കാൻ പറ്റുമായിരുന്നു ഇതിൽ. പക്ഷേ INDIGO അതിന് തയ്യാറായില്ല എന്നുള്ളതാണ്. പക്ഷേ ഇൻഡിഗോയ്ക്ക് ഇപ്പോൾ അതിന് കൃത്യമായ മറുപടി തന്നെ കിട്ടിയിട്ടുണ്ട്. നേരത്തെയുള്ള സർക്കാരുകൾ പോലെ അല്ല, വളരെ കൃത്യമായ തീരുമാനങ്ങൾ കൃത്യമായ സമയത്ത് കൈക്കൊള്ളുന്ന ഒരു സർക്കാരാണ് കേന്ദ്രത്തിൽ ഇന്ത്യയിൽ ഭരിക്കുന്നത് എന്ന് INDIGO മറന്നുപോയത് കൊണ്ടാണോ എന്നറിയില്ല. ഇനി അവർ മറക്കാനിടയില്ല. കാരണം വലിയ ഭീമമായ ഒരു നഷ്ടം സംഭവിക്കുമ്പോൾ അവർക്കിനി അത് മറക്കാതിരിക്കാനായിട്ട് സാധിക്കില്ല. ആലോചിച്ച് നോക്കണം. മുമ്പ് ഏറ്റവും കൂടുതൽ ഇൻഡിഗോയുടെ ഫ്ലൈറ്റിൽ ഏറ്റവും കൂടുതൽ ഡൽഹിയിലേക്കാണ്, ഏറ്റവും അധികം ആവശ്യക്കാർ ഡൽഹി യാത്രയ്ക്കാണ്, അതിനുശേഷം മുംബൈയിലേക്കാണ്. മുംബൈ ഡൽഹി ഫ്ലൈറ്റിന് തന്നെ ഒരുപാട് ആവശ്യക്കാരുണ്ട്. കാരണം ഇതെല്ലാം തന്നെ മുംബൈ ഡൽഹി ഫ്ലൈറ്റ് ആയാലും ബാംഗ്ലൂർ ഡൽഹിയോ ബാംഗ്ലൂർ മുംബൈയോ അല്ലെങ്കിൽ കൊൽക്കത്ത ഡൽഹിയോ കൊൽക്കത്ത മുംബൈയോ ഒക്കെ ഫ്ലൈറ്റുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് രാജ്യത്തിൻ്റെ കച്ചവട സമൂഹമാണ്, കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്, ബിസിനസ് ക്ലാസ്സാണ്. അതിലൂടെ ഇന്ത്യക്ക് വരുന്ന ഒരു നഷ്ടം, ആ നഷ്ടത്തിൻ്റെയൊക്കെ കണക്കെടുക്കുമ്പോൾ അത് നമുക്ക് താങ്ങാൻ പോലും പറ്റുന്ന തരത്തിലുള്ള ഒരു നഷ്ടമല്ല INDIGO ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ അതിന് കൃത്യമായ ഒരു മറുപടി അവർ പറഞ്ഞേ മതിയാവും. ഇൻഡിഗോയ്ക്ക് ഷോക്കേസ് നോട്ടീസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന് കൃത്യമായ മറുപടി തന്നില്ലെങ്കിൽ ഇതിലും വലിയ ഒരു ശിക്ഷാ നടപടി തന്നെ ഇൻഡിഗോയ്ക്ക് എതിരെ ഉണ്ടാകും. എന്തായാലും കാര്യങ്ങൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഗവൺമെൻറ് ഒരു 2 മാസത്തേക്കുള്ളൊരു സമയം കൂടി ഇൻഡിഗോയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഫെബ്രുവരി വരെയുള്ള ഒരു സമയം നീട്ടി കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പൈലറ്റുമാരുടെ വിശ്രമ സമയം 48 മണിക്കൂർ തന്നെയാണ്. പക്ഷേ നേരത്തെ തീരുമാനിച്ച പ്രകാരം, ഒരു റെഗുലേഷൻ പ്രകാരം, ഇപ്പോൾ വന്ന പുതിയ റെഗുലേഷൻ പ്രകാരം അവരുടെ ലീവ് എടുക്കുന്ന സമയം ഈ 48 മണിക്കൂറിൽ കൂട്ടില്ല എന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ 48 മണിക്കൂർ വിശ്രമ സമയം പൈലറ്റുമാർക്ക് കൊടുക്കുന്നുണ്ടെങ്കിലും അവർ ലീവ് എടുക്കുന്നതും കൂടി ഈ വിശ്രമ സമയത്തിൽ കൂട്ടി ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 2-ലധികം നൈറ്റ് ലാൻഡിങ്ങുകൾക്ക് അവർക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഇളവുകളൊക്കെയും ഫെബ്രുവരി വരെ വീണ്ടും നീട്ടിയിട്ടുണ്ട്. എന്നാൽ ഫെബ്രുവരി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഈ രീതിയിലാണ് INDIGO മുന്നോട്ട് പോകുന്നതെങ്കിൽ പണി വാങ്ങി വയ്ക്കുന്നതിന് തുല്യം തന്നെയാകും. ഇപ്പോൾ 5% കട്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ഇന്ത്യൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം. ഇന്ത്യൻ വ്യോമയാന ഗതാഗതത്തിൽ ആരാണ് പ്രതിസന്ധി ഉണ്ടാക്കുകയാണെങ്കിലും അവരെ നമുക്ക് ആവശ്യമില്ല. ഇന്ത്യയെ പോലെ ഇത്രയധികം ജനസംഖ്യയുള്ള രാജ്യത്ത്, ഇന്ത്യയെ പോലെ ഇത്രയധികം നല്ല രീതിയിൽ വിമാനയാത്ര വ്യോമയാന ഗതാഗതം ഉപയോഗിക്കുന്ന രാജ്യത്ത് അതിൽ ഉണ്ടാകുന്ന ഏതൊരു നഷ്ടവും വിമാന കമ്പനികളെ സംബന്ധിച്ച് വലിയ നഷ്ടം തന്നെയായിരിക്കും. എന്തായാലും INDIGO ഇനിയും ഇത്തരത്തിലുള്ള നടപടികൾക്ക് മുതിരുമെന്ന് തോന്നുന്നില്ല. എന്തായാലും INDIGO പത്തി മടക്കിയിട്ടുണ്ട്. അവരുടെ CEO തന്നെ പീറ്റർ എൽബേഴ്സ് തന്നെ ക്ഷമാപണവുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഒരു നല്ല കാര്യമാണ് ക്ഷമയൊക്കെ ചോദിച്ച് മുന്നോട്ട് നീങ്ങുന്നത്. എന്തായാലും ഇനി ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാകില്ല എന്ന് തന്നെ കരുതുന്നു. Web desk Tatwamayi News.